നാടിനെ നടുക്കി തിരുവനന്തപുരം വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം.
ഉണ്ട്, പക്ഷേ ഇത്രയും ഒരു സാഹചര്യത്തിൽ കൊണ്ടെത്തിച്ച് വേറെ എന്തുണ്ടോന്ന് നമുക്കറിയില്ല. ഈ പയ്യൻ വേറൊരു കൂട്ടുകെട്ടുള്ളതായിട്ടും അറിയില്ല. അവര് തമ്മായും മക്കളുമായിട്ട് നല്ല കൂട്ടായിട്ട് തന്നെയാണ് പോകുന്നത്. ഇളയ പയ്യനെ സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട് വരുന്നതൊക്കെ ഈ മൂത്ത മോനാണ്.
ഇതിൽ രണ്ട് കാര്യങ്ങൾ അറിയണം. ഒന്ന്, പെൺകുട്ടിയുടെ വാപ്പയും ഉമ്മയും കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടോ?
കേരളത്തെ മൊത്തം ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് നടന്നേക്കുന്നത്. 23 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവാവ് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കീഴടങ്ങിയിട്ട് പറയുവാണ് കൊന്നു എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട പോലീസുകാരടക്കം നടുങ്ങി അവർ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയിട്ട് നോക്കണ സമയത്ത് അവിടെ കണ്ട കാഴ്ചകൾ അത് ഭീകരമായിരുന്നു. അപ്പൊ എന്തായാലും നമുക്ക് വാർത്ത ഒന്ന് കേൾക്കാം.
വാർത്തയിലെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. നാടിനെ നടുക്കി തിരുവനന്തപുരം വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം. രണ്ടുപേരുടെ മരണം പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പേരുമല സ്വദേശി അസ്നാനാണ് കൊലപാതകം നടത്തിയത്. ആറുപേരെ കൊലപ്പെടുത്തിയെന്ന് പറഞ്ഞ് ഇയാൾ പോലീസ് സ്റ്റേഷനിൽ എത്തുകയായിരുന്നു. സ്വന്തം സഹോദരിയും മാതാവിനെയും കൊലപ്പെടുത്തിയതായിട്ടാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഷെഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് വിവരങ്ങൾ നൽകാനുണ്ട്. ഷെഫീദ്, അക്ഷരാർത്ഥത്തിൽ നമ്മളെ നടുക്കുന്നതാണ് ഈ കൊലപാതകം. പ്രതി മാനസിക വൈകല്യമുള്ള ആളാണോ അതോ എന്താണ് പോലീസ് ഇക്കാര്യത്തിൽ പറയുന്നത്? ആറുപേരെ കൊലപ്പെടുത്തിയെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പ്രതി എത്തുകയായിരുന്നു എന്ന വിവരമാണല്ലോ പുറത്തു വരുന്നത്. പുതിയ വിവരങ്ങൾ എന്തൊക്കെ?
ഗോപികൃഷ്ണൻ, തലസ്ഥാനത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ കേരളത്തെ സംബന്ധിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് അല്പസമയം മുൻപ് തിരുവനന്തപുരം വെഞ്ഞാറമൂട് എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് നിന്ന് പുറത്തു വരുന്നത്. ഏതാണ്ട് 7 മണിയോടുകൂടിയാണ് വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലേക്ക് അസ്നാൻ എന്ന 23 വയസ്സുകാരൻ താൻ കുടുംബത്തിലെ കുറച്ചധികം പേരെ കൊലപ്പെടുത്തി എന്ന് പറഞ്ഞ് എത്തുന്നത്. 6ഓളം പേരെ കൊലപ്പെടുത്തി എന്നുള്ളതായിരുന്നു ഇയാൾ പോലീസിന് നൽകിയ മൊഴി. പിന്നീടാണ് പേരുമല എന്ന് പറയപ്പെടുന്ന അസ്നാന്റെ വീട്ടിൽ പോലീസ് സംഘം പരിശോധനയ്ക്കെത്തുന്നത്. പരിശോധനയ്ക്കെത്തുമ്പോൾ സഹോദരിയെ കൊലപ്പെടുത്തിയെന്നായിരുന്നു ഇയാൾ പറഞ്ഞിരുന്നത്. പക്ഷേ പോലീസ് എത്തി കാണുന്നത് ഇയാൾ ആക്രമിച്ച നിലയിൽ കണ്ടെത്തിയ രണ്ടുപേരെ, അതൊരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയുമായിരുന്നു.
അപ്പൊ ഈ ഒരു വ്യക്തി 6 പേരെ കൊന്നു എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് വരുന്നത്. അതിനുശേഷം അവരവിടെ ചെന്ന് നോക്കണ സമയത്ത് അവിടെ കാണുന്നത് എന്താ പറയേണ്ടത്, പല രീതിയിൽ പല ഡെഡ് ബോഡീസും കാര്യങ്ങളൊക്കെയാണ്. അത് മാത്രമല്ല, പിന്നെ സ്വന്തം അമ്മയെ പോലും, അമ്മ ആശുപത്രിയിലാണ് ഇപ്പോൾ ഉള്ളത്, ചികിത്സയിലാണ്, അതായത് ഗുരുതരാവസ്ഥയിൽ എങ്ങനെയാണ് ഉള്ളത്. ബാക്കി എല്ലാവരും അത്യധികം എന്താ പറയേണ്ടത്, സ്വന്തം കാമുകിനെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് കൂട്ടിക്കൊണ്ടുവന്നു എന്നാണ് പറയുന്നത്. അപ്പൊ കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെ കാമുകിനെ മനഃപൂർവ്വം കൂട്ടിക്കൊണ്ടുവന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിനുള്ള ഒക്കെ ഇഷ്യൂ എന്താണെന്നൊക്കെ അന്വേഷിക്കണ സമയത്ത് വ്യക്തമായിട്ട് ഇപ്പം ഒന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഇപ്പം നടന്നൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക ഇടപാട് അങ്ങനെ ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം എന്താണ്.
അതേപോലെ തന്നെ അസ്നാൻ ഒരു പെൺകുട്ടിയെ വിളിച്ചിറക്കി കൊണ്ടുവന്നു എന്നുള്ളൊരു വിവരം പോലീസ് ഇപ്പോൾ പങ്കുവെക്കുന്നുണ്ട്. ആ കുട്ടിയുമാണ് എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും ആ രണ്ടുപേരുടെയും മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. വെഞ്ഞാറമൂട് ഗോകുലം ആശുപത്രിയിലേക്ക് അവരുടെ മൃതദേഹങ്ങൾ കൊണ്ടുപോയി എന്നുള്ള വിവരം കൂടി ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അതേസമയം പാങ്ങോട് എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് അസ്നാന്റെ പിതൃ മാതാവിനെ ഇയാൾ കൊലപ്പെടുത്തി എന്നുള്ള വിവരം കൂടി ഇപ്പോൾ പോലീസ് കൺഫേം ചെയ്ത് പറയുന്നുണ്ട്. പേര് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്നത് ഫാത്തിമ ബീവി എന്നുള്ളതാണ്. ഏതായാലും അസാധാരണമായ ഞെട്ടിക്കുന്ന സംഭവമാണ് തിരുവനന്തപുരത്ത് നിന്ന് പുറത്തു വരുന്നത്.
അല്ല ഷെഫീദ്, എത്ര കൊലപാതകങ്ങളാണ് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയത്, സ്ഥിരീകരിക്കുന്നത്?
ഇയാൾ രണ്ട് കൊലപാതകം പോലീസ് ഇപ്പോൾ സ്ഥിരീകരിച്ച് ഉറപ്പിക്കുന്നുണ്ട്. അവരുടെ മൃതദേഹം ഗോകുലം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. പാങ്ങോട് ഒരു വീട്ടിൽ ഒരു വയോധികയെ ആക്രമിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. അസ്നാന്റെ പിതാവിന്റെ വീടാണ്. അവിടെ പിതാവിന്റെ മാതാവിനെ ഇയാൾ ആക്രമിച്ചു എന്ന് പോലീസിനോട് മൊഴി നൽകിയിരുന്നു. അതും പോലീസ് ഏതാണ്ട് ഉറപ്പിക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് മിനിറ്റുകൾ കൂടി നമുക്ക് ക്രോസ് ചെക്ക് ചെയ്ത ശേഷം പോലീസ് ആ വിവരം നമ്മളോട് അറിയിക്കാം.
അപ്പോൾ ആദ്യം വന്നൊരു ന്യൂസും കാര്യങ്ങളുമാണിത്. അതായത് ആദ്യം തന്നെ ഓരോരുത്തരെയായിട്ട് കൊന്നു എന്ന് പറഞ്ഞ എല്ലായിടത്തും പോയി നോക്കി പോലീസ് പോയി നോക്കുന്ന സമയത്ത് ഓരോരോ മരണങ്ങളും സ്ഥിരീകരിച്ച് സ്ഥിരീകരിച്ച് വരികയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ കുടുംബത്തിൽ തന്നെയുള്ള പല ആൾക്കാരെയുമാണ് കൊന്നേക്കുന്നത്.
പേരുമല, ചുള്ളാളം, പാങ്ങോട് എന്നിങ്ങനെ 3 സ്ഥലങ്ങളിൽ ആക്രമണം നടത്തി എന്നുള്ളതായിരുന്നു ഇയാൾ പോലീസിനോട് പങ്കുവെച്ച് പോലീസ് നമ്മളോട് പറഞ്ഞ വിവരം. ഏതായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ 3 പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലായി 3 പോലീസ് സംഘം അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ആറ്റിങ്ങൽ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം ഇയാളെ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്തു വരികയാണ്. ഇപ്പോൾ ഇയാൾ അബ്നോർമലാണ്.
ശരി ഷഫീദ്, ഈ പ്രതിയെ കുറിച്ച് എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങൾ, കൂടുതൽ വിവരങ്ങൾ പോലീസ് നൽകുന്നുണ്ടോ?
എന്നാൽ ഗോപികൃഷ്ണൻ 23 വയസ്സുള്ള അസ്നാൻ എന്നുള്ളതാണ്. ഇയാളെ അഫാൻ എന്നും അറിയപ്പെട്ടിരുന്നു നാട്ടിൽ എന്ന് പോലീസ് പറയുന്നുണ്ട്. പോലീസും ഞെട്ടിയിരിക്കുകയാണ്. കാരണം ഇങ്ങനെ ഒരു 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 കുട്ടി, ഒരു യുവാവ് കയറി പോലീസ് സ്റ്റേഷനിലേക്ക് കയറി വന്ന് താൻ ഇത്ര പേരെ കൊലപ്പെടുത്തി എന്നുള്ള ഞെട്ടലിലാണ് വെഞ്ഞാറമൂട് പോലീസ്. ഉടൻ തന്നെ ആറ്റിങ്ങൽ ഡിവൈഎസ്പി വിവരം അറിയിക്കുകയായിരുന്നു. ഇയാൾ ഒരു പെൺകുട്ടിയുമായി പ്രണയത്തിലായിരുന്നുവെന്നും അതിന്മേൽ വീട്ടിൽ ചില തർക്കങ്ങൾ നടന്നിരുന്നു എന്നടക്കമുള്ള സൂചനകൾ ഈ ഘട്ടത്തിൽ പോലീസിന് ലഭിക്കുന്നുണ്ട്. പക്ഷെ
അപ്പോ വെഞ്ഞാറമൂട് പെരുമലയിലാണ് ഈ ഒരു സംഭവം നടന്നേക്കുന്നത്. ഒരു ദിവസം പെട്ടെന്ന് തന്നെ കയറി വന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ട് പറയുവാണ് ഞാൻ 6 പേരെ കൊന്നു എന്ന്. അപ്പോ അവരും ഞെട്ടി, മൊത്തത്തിൽ എല്ലാവരും ഞെട്ടി, കേരളവും ഞെട്ടി എന്ന് തന്നെ പറയാം. അപ്പൊ ഓരോ ദിവസവും എന്തൊക്കെ ഇവിടെ സംഭവിക്കുന്നത് ദൈവത്തിന് മാത്രം അറിയാന്നുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ നാട്ടിലുള്ള ആൾക്കാരോട് ഇതിനെ പറ്റിയിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതൊന്ന് കേൾക്കാം.
തീർച്ചയായും പോലീസിന്റെ നടപടികൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. നമുക്ക് ഈ പ്രദേശത്ത് ഒട്ടേറെ പേരുണ്ട്, ജനപ്രതിനിധികൾ അടക്കമുണ്ട്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുണ്ട് സുഹ്റാ സലീം. നിങ്ങൾക്ക് അറിയാവുന്ന ആളായിരിക്കും ഒരുപക്ഷെ.
അറിയാവുന്ന തന്നെ.
എന്താണ് ഇത്തരം ഒരു സാഹചര്യത്തിലേക്ക് വന്നത്? സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നു അഫാന്റെ കുടുംബത്തിൽ?
പ്രതിസന്ധി ഉണ്ട്, പക്ഷെ ഇത്രയും ഒരു സാഹചര്യത്തിൽ കൊണ്ടെത്തിച്ച വേറെ എന്തുണ്ടോന്ന് നമുക്കറിയില്ല. ഈ പയ്യൻ വേറൊരു കൂട്ടുകെട്ടുള്ളതായിട്ടും അറിയില്ല. അവര് തമ്മായും മക്കളുമായിട്ട് നല്ല കൂട്ടായിട്ട് തന്നെയാണ് പോകുന്നതും, ബാങ്കിൽ പോകുന്നതും അല്ലാതെ പോകുന്ന ആവശ്യങ്ങൾക്ക് പോകുന്നതും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതും ഇളയ പയ്യനെ സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട് വരുന്നതൊക്കെ ഈ മൂത്ത മോനാണ്. നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്നതാണ്. ഇങ്ങനെ ഒരു പെട്ടെന്ന് എല്ലാവരും ഞെട്ടിച്ചോണ്ട് ഇങ്ങനെ ഒരു വാർത്ത കേട്ടപ്പോഴാണ് എല്ലാവരും അറിയുന്നത് തന്നെ. ഇങ്ങനെ ഒരു സംഭവം നമ്മളെ നാട്ടില് എല്ലാവരും.
ഇന്ന് ഇവനെ അഫാനെ കണ്ടിരുന്നോ ഇന്ന്? അല്ലെങ്കിൽ ആ വീട്ടിലുള്ള ഇപ്പൊ കൊല്ലപ്പെട്ട ആരെങ്കിലും ഇന്ന് കണ്ടിരുന്നോ?
ഇന്നാരെയും കണ്ടില്ല, ഇന്നാരെയും കണ്ടില്ല. ഇന്നലെയും മെനിങ്ങാന്നും ഒക്കെ കണ്ടിരുന്നു, എല്ലാവരും കണ്ടു. അപ്പോഴും
കടബാധ്യതയൊന്നും ഇല്ലെന്ന് അവൻ്റെ
ഉം.
അങ്ങനെ
ഇവർ പറയുന്നത് എന്താന്ന് വെച്ചാൽ 14 വയസ്സ് മാത്രം പ്രായമുള്ള സ്വന്തം അനിയനെ അടക്കമാണ് കൊന്നേക്കുന്നത്. അവരാണെങ്കിൽ അത്രയും സ്നേഹത്തിലാണെന്നാണ് പറയുന്നത്. ഇവരുടെ അടുത്തൊക്കെ ആ ഒരു ഈ കൊന്ന വ്യക്തി എന്ന് പറയുന്ന ഈ ഒരു വിഭാഗം എന്ന് പറയുന്ന 21 വയസ്സുകാരൻ എല്ലാവരുടെ അടുത്തും അത്രയും സ്നേഹത്തിൽ നിൽക്കുന്ന ആളാണെന്നാണ് പറയുന്നത്. ഇതിന് ഒരു എന്താ പറയാ മോട്ടീവ് എന്ന് പറയണത്തക്ക രീതിയിൽ ഇവർ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പം പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയ കാര്യങ്ങൾ മാത്രമാണ്, സ്ഥിരീകരിക്കാത്ത കാര്യങ്ങൾ മാത്രമാണ്. അതായത് ഇവർക്ക് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാരെയും വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. അതായത് എന്തിനാണ് ഇവിടെ കാമുകിനെ വിളിച്ചു വരുത്തിയെന്ന് ചോദിക്കുന്ന സമയത്ത് ഇവിടെ ഒരു എനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് ഞാനും അയാളും മരിക്കണ സമയത്ത് ഈ കാമുകിക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് കാമുകിനെയും കൊണ്ടുവന്ന് കൊന്നേന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സ്വയം ആത്മഹത്യ ചെയ്യാതെ ഈ ആള് പോയിട്ട് കീഴടങ്ങിയേക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് ഇവരെല്ലാരും കൊന്നു കഴിഞ്ഞാൽ ഇയാള് ജയിലിൽ പോകുന്നത് കൊണ്ട് ഇപ്പം ഈ കാമുകി ഒറ്റയ്ക്കാവെന്ന് വിചാരിച്ചിട്ടാണോ കാമുകിനെയും കൊന്നതെന്ന് അറിയത്തില്ല. അപ്പൊ എന്തായാലും കാമുകി അടക്കം 6 പേരാണ് മൊത്തത്തിൽ ആക്രമിക്കപ്പെട്ടത്. അതിൽ 5 പേരാണ് മരിച്ചേക്കുന്നത്. സ്വന്തം ഉമ്മയാണെന്ന് തോന്നുന്നു ഇപ്പം ഗുരുതരാവസ്ഥയിലെങ്ങാനും കിടക്കുന്നത്.
ഇതിൽ രണ്ട് കാര്യങ്ങൾ അറിയണം. ഒന്ന്, പെൺകുട്ടിയുടെ വാപ്പയും ഉമ്മയും കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടോ? ഇതിൽ ഇപ്പോൾ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത് വല്യച്ഛൻ ലത്തീഫും വല്യമ്മ ഈ ലത്തീഫിന്റെ ഭാര്യയുമാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്നാൽ മറ്റൊരു ഭാഗത്തു നിന്നുള്ള പ്രതികരണം വരുന്നത് പെൺകുട്ടിയുടെ രക്ഷിതാക്കളെയും കൊലപ്പെടുത്താൻ പ്രതി തീരുമാനിച്ചിരുന്നുവെന്നാണ്. അതിന്റെ വ്യക്തത വരണം ഈ വിഷയത്തിൽ. നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം ഈ പ്രതി അഫാൻ വാപ്പയോടൊപ്പം വിസിറ്റിംഗ് വിസയിൽ ഗൾഫിലുണ്ടായിരുന്നു. 2 മാസത്തിനു ശേഷം അഫാൻ തിരികെ നാട്ടിലേക്ക് എത്തുന്നു. വിദേശത്തുണ്ടായിരുന്ന ഒരു സ്പെയർ പാർട്സ് കട പൊളിഞ്ഞതുമായി ബന്ധപ്പെട്ട കടബാധ്യതയുണ്ട്. ആ കടബാധ്യതയുടെ നടുവിൽ പെട്ടുപോകുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കുടുംബത്തെ ഒന്നാകെ നശിപ്പിച്ച് ആത്മഹത്യ ചെയ്യാനാണ് തീരുമാനിക്കുന്നത്. താൻ മരിച്ചുപോയാൽ കാമുകി ഒറ്റയ്ക്കാകുമെന്ന ഭയം കൊണ്ട് കാമുകിയെ കൂടി വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടുവന്ന് കൊലപ്പെടുത്തിയെന്നാണ് പോലീസിന് കൊടുത്തിരിക്കുന്ന പ്രാഥമിക മൊഴി. പക്ഷേ ഇത് വിശ്വാസയോഗ്യമല്ല. കാരണം ഈ പെൺകുട്ടിയെ കൂടി വിളിച്ചിറക്കി കൊണ്ടുവന്നതിനു ശേഷം കൊലപ്പെടുത്താനാണെങ്കിൽ ഈ വാപ്പുമ്മയോട് എന്തിന് സ്വർണ്ണമാല പണയത്തിന് വേണ്ടി അല്ലെങ്കിൽ കടം ചോദിച്ചു എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ എന്താണ് ഈ കാര്യത്തിൽ സംഭവിച്ചതെന്ന് വ്യക്തതയില്ല. നമുക്കറിയാവുന്ന കാര്യങ്ങൾ എത്രത്തോളമാണ്. കുറച്ച് ദിവസം മുൻപാണ് ഈ പെൺകുട്ടിയെ അഫാൻ വിളിച്ചിറക്കി കൊണ്ടുപോകുന്നത്.
കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ആ പെൺകുട്ടീനെ പോലും വിളിച്ചിറക്കി കൊണ്ടുവന്നത്. അതായത് എന്താണ് നമ്മുടെ കേരളത്തിനെ പറ്റി എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിനാണ് ഇത്രയും പേര് ഒരു കടബാധ്യതയും കാര്യങ്ങളും വരുമ്പോഴത്തേക്കും ഇത്രയും ആൾക്കാർ ഇതിന് പിന്നിൽ ശരിക്കും എന്താണ് മോട്ടീവ് എന്നുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും പോലീസ് അത് കണ്ടെത്തുകയും ചെയ്യും. അപ്പം എന്താണ് പിന്നെ ഇത്രയും ആത്മഹത്യ ചെയ്യാൻ നിൽക്കുന്ന ഒരാള് എന്തിനാണ് ഈ വാപ്പയുടെ ഉമ്മയോട്, ഈ ഓൾറെഡി കൊന്ന അതേ വ്യക്തിയോട് ഈ സ്വർണ്ണമാലയും കാര്യങ്ങളൊക്കെ കടം ചോദിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എന്തിനാണ്? അപ്പം ഇതിന് പിന്നിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ഉണ്ടാവും, നമുക്കറിയത്തില്ല എന്താണെന്ന്. ഇപ്പം ഇതുപോലെ കുറെ ഇഷ്യൂസും കാര്യങ്ങളും ഇപ്പൊ വന്നുകൊണ്ടിരിക്കുകയാണ്. എവിടത്തേക്കാണ് പോകുന്നത്? ഇതിലിപ്പം ന്യൂസ് ചാനലുകളും കാര്യങ്ങളൊക്കെ മാർക്കോ എഫക്റ്റ് ആണോ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. കാരണം നമുക്കറിയാലോ മാർക്കോയിൽ സംഭവിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. അപ്പോ അത് ന്യൂസ് ചാനലുകൾ ആ രീതിയിലേക്ക് ഇത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ മാർക്കോ എഫക്റ്റ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എന്തായാലും കണ്ടറിയാം എവിടെ ചെന്ന് അവസാനിക്കും, ഇതിന്റെയൊക്കെ ശരിക്കുള്ള മോട്ടീവ് എന്താണെന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇത് എന്താണെന്നുള്ളത്. പോലീസുകാരെന്തായാലും നാളെയൊക്കെ ആകുമ്പോഴത്തേക്കും എന്തായാലും ഇതിന്റെ ശരിക്കുള്ള മോട്ടീവും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറയുമായിരിക്കും. ഈ ഒരു പ്രതി തന്നെയാണ് വ്യക്തമായിട്ട് ഇവർക്ക് മൊഴിയെടുക്കാനാണെങ്കിലും കാര്യങ്ങൾക്കാണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും ഇവർ തന്നെ വിശദീകരിച്ച് എന്താണ് നടന്നതെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു എന്നാണ് പറയുന്നത്. അത്രയും വിശ്വാസയോഗ്യമല്ല എങ്കിൽ പോലും പോലീസുകാർ അത് നല്ല രീതിയിൽ അന്വേഷിച്ചിട്ട് കാര്യങ്ങൾ എന്താണെന്ന് കണ്ടെത്തുമായിരിക്കും. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമന്റ് ചെയ്യുക. ഇനിയെങ്കിലും നമുക്കിടെ 2025 തുടങ്ങിയത് മുതൽ നമ്മൾ ഇതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.